പക്ഷേ അത് അനുമോൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി.
എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്നല്ല, ഇതുവരെയും നല്ല ഗെയിമായിട്ടും ഗെയിം കളിക്കുന്നതായിട്ടൊക്കെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ആ ഇല്ല, പക്ഷെ അനീഷ് പേടിച്ചു.
വോയിസ് റൈസ് ചെയ്ത് സംസാരിക്കുന്ന ഒന്നും ഇത്രയും ദിവസമായിട്ട് കണ്ടില്ല. അനീഷ് കുറച്ച് കഴിയുമ്പോ മിണ്ടാതിരുന്നു,
മാറി നിന്ന് പോക്കറ്റ് കൈയിട്ടുകൊണ്ട് നിൽക്കാനാണെങ്കിൽ ഷോ വെളിയിൽ വന്ന് നിന്ന് കാണിച്ചാൽ മതി, അതിനകത്ത് വേണ്ട.
വീട്ടിൽ ഇരുന്നാ മതിയായിരുന്നു.
പിന്നെ നെവിനെ സംബന്ധിച്ചിടത്തോളം അധികമാണ് ഇത്. ബിഗ് ബോസ് പറഞ്ഞ് മനസ്സിലാക്കണം, എല്ലാം കിട്ടുകയും വേണം.
എന്നെ ആരും തൊടാനും പാടില്ല, എന്നെ ആരും ഒന്നും ഫിസിക്കൽ.
ആ അയ്യോ, എല്ലാവരും അനുമോള് നിൽക്കുന്നോണ്ട് മാറി നിൽക്കണേ, എല്ലാവരും നീങ്ങി നിന്ന് തൊടണേ.
ചേച്ചി, നമ്മളെ ബിഗ് ബോസിന്റെ ഏകദേശം ഒരു ഫിനാലയോട് ഇപ്പം അടുത്തോണ്ടിരിക്കുകയാണ്.
ഓ ഓ ടിക്കറ്റ് ഓഫ് ഫിനാലെയൊക്കെ അടുത്തല്ലോ.
ആ ടിക്കറ്റ് ഫിനാലയോട് അടുത്തോണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് അടിപൊളി ടാസ്കുകളാണ്. ഫിസിക്കലി നമ്മൾ നല്ല ഇതായിരുന്നാൽ മാത്രമേ എന്തായാലും ഇപ്പം കൊടുക്കുന്ന ഗെയിംസ് എന്തായാലും കളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
അതെ അതെ
നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണ്. പക്ഷേ എനിക്ക് അതിനിടയിൽ ഭയങ്കരമായിട്ട് ഓവറായിട്ട് തോന്നിയ ഒരു വ്യക്തിയുണ്ട് ചേച്ചി, മറ്റാരുമല്ല, അനുമോൾ തന്നെയാണ്. അനുമോളിപ്പം എല്ലാവരും ഇപ്പോൾ ഒരു പാവ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ ചേച്ചി.
അതെ
പാവ ടാസ്കിൻ്റെ ഇടയിൽ എല്ലാവരും ആ പാവ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാനേ നോക്കത്തുള്ളൂ.
അതെ അതെ
അതിൻ്റെ ഇടയിൽ ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നമൊക്കെ വരും, അതെല്ലാം ഗെയിമിൻ്റെ സ്വാഭാവികമാണ്. പക്ഷേ അത് പറഞ്ഞിരുന്നുകൊണ്ട് മുൻപ് പ്ലാച്ചിയുടെ കേസിലൊക്കെ ഇരുന്ന് കരയത്തില്ലേ, എൻ്റെ പാവ അവ എടുത്തു എന്ന് പറഞ്ഞിട്ട്, സെയിം ആയിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലും.
അതെ
ലൈവും കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഈ പാവയുടെ നിസാരം ആ ഒരു പാവയുടെ പേര് പറഞ്ഞിട്ടിരുന്ന് കരയാണ്. അത് മാത്രമല്ല, പുള്ളിക്കാരി ഇങ്ങനെ നമുക്കറിയാം, ഇപ്പം കിച്ചൺ ഡ്യൂട്ടിയിലാണ് പുള്ളിക്കാരി ഉള്ളത്. പുള്ളിക്കാരി എന്തോ കിച്ചണിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു, കിച്ചണിലെന്നല്ല എന്ത് കാര്യമായിരുന്നാലും പുള്ളിക്കാരി ചെയ്താൽ മാത്രമേ അത് ശരിയാകൂ.
അതെ
വേറെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് വരത്തില്ല, ഞാൻ കൃത്യതയോടെ ചെയ്യുന്നത് പോലെ വേറെ ആർക്കും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരിയുടെ വാദം. ആരെങ്കിലും ഇപ്പോൾ അങ്ങനെ പറയുന്നത് ഓക്കെ, പുള്ളിക്കാരി നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുമെന്ന് ആ ഷോയിലെ ബാക്കിയുള്ള മത്സരാർത്ഥികൾ പറയുന്നുണ്ട്.
അതെ അതെ
എന്നിരുന്നാൽ പോലും ഒരാൾ നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് അനുമോൾക്കില്ല ചേച്ചി.
ഇല്ല ഇല്ല
അത് ഒരു ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നാൽ പോലും ഒരു വ്യക്തിയായിരുന്നാൽ പോലും അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് രണ്ട് കവറ് പാല് കൊടുത്തിരുന്നു. അതിൽ രണ്ടും പാലാണോ തൈരാണോ എന്ന് ഇതുവരെ മത്സരാർത്ഥികൾക്ക് പോലും വ്യക്തമായിട്ടില്ല.
ഇല്ല.
സംഭവം അതിൻ്റെ പേരിൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് നമുക്കിത് ഇന്ന രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും അങ്ങനെ പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷേ അത് അനുമോൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി. ലക്ഷ്മിക്ക് അവിടെ പറയാൻ വോയിസ് ഇല്ല. അടുത്ത് നൂറ ചായ ഇടാൻ വേണ്ടിയിട്ട് വരാനായിട്ട് ശ്രമിക്കുമ്പോൾ പറയുന്നു എങ്കിൽ നീ അങ്ങോട്ട് ചെയ്യ്, വേറെ ആരും ചെയ്യണ്ട, ചെയ്യുന്നെങ്കിൽ ഞാൻ മാത്രം. ആ ഒരു ക്യാരക്ടറാണ് അത്.
അല്ല, ഇത് ഇപ്പോഴല്ല, അനുമോള് സ്റ്റാർട്ടിങ് മുതലേ അതെ അതെ ഇങ്ങനെ തന്നെയാണ്.
തുടക്കം മുതലേ അങ്ങനെ തന്നെയാണ്,
കാരണം അനുമോള് ചെയ്യുന്നത്, അനുമോള് പറയുന്നത്, അനുമോള് കാണിക്കുന്നത് എല്ലാം ശരി. വെറുതെ ആവശ്യമില്ലാത്തൊരു കരച്ചിൽ, ഒരു ഇത് സംസാരമാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിൽ നമുക്കൊന്നും ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല.
മാത്രമാണ് ശരി. അല്ല, ഒരു സഭ്യമായിട്ടുള്ള രീതിയിലുള്ള സംസാരവും അല്ല പുള്ളിക്കാരി പറയുന്നത്.
ആയേ അല്ല, അവരുടെ പുള്ളിക്കാരത്തിയുടെ ലോക്കൽ
പുള്ളിക്കാരി ചീത്ത വിളിക്കുന്നില്ല.
പക്ഷെ ഒരു ലോക്കലായിട്ടുള്ള പീപ്പിൾസ് ഒക്കെ സംസാരിക്കത്തില്ലേ ചേച്ചി?
അല്ല, ചീ മീൻസ് അതായത് ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നു എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പക്ഷെ അതിലും വലിയൊരു ലോ ക്ലാസ് സംസാരമാണ് അനുമോളുടെ വായിൽ നിന്ന് വരുന്നത്.
അല്ലല്ലല്ല, സംസാര രീതിയെ അങ്ങനെയാണ്.
അതെ അതെ അതെ, വളരെ മോശം.
നമ്മളിപ്പോൾ ഒരു ആക്ട്രസ് ആണ്, ഒരുപാട് നമുക്ക് പുള്ളിക്കാരിയുടെ സോഷ്യൽ മീഡിയ പേജ് എടുത്ത് നോക്കിയാൽ ഒരുപാട് ഉദ്ഘാടനത്തിനൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ
നമ്മളെ മഴവിൽ മനോരമയിലെ നല്ലൊരു ഷോ, അതുപോലെ ഫ്ലവേഴ്സിൽ നല്ലൊരു ഷോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയാണ്.
അതെ
അപ്പം നമുക്കിപ്പോൾ അങ്ങനെയുള്ളൊരു ആക്ട് ഒരു ആക്ട്രസിനെ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ.
പക്ഷെ അതിൻ്റെ ഏഴ് അയലത്ത് കൂടെ പോലും അനുമോൾ പോകുന്നില്ല എന്നതാണ് സത്യം.
പക്ഷേ അനുമോളുടെ ഏറ്റവും വലിയൊരു ആയുധം എന്തെന്നറിയാവോ? വെറുതെ ഇരുന്ന് കരയുക.
അതെ, കരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ, താൻ പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുമെന്നാണ് അനുമോളുടെ ഒരു.
എന്തിനാണ്? പിന്നെ ഇന്നലെ ഇപ്പോൾ അതെ, അതിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു പാവക്കളി ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ലേഡീസിന് പ്രിഫറൻസ് അല്ലെങ്കിൽ ലേഡീസ് പ്രത്യേകം, ജെൻസ് പ്രത്യേകം, അങ്ങനെയില്ല.
ഇല്ല, ആ അത് ഇടയ്ക്ക് പറയുന്നു, ഞാനൊരു പെൺകുട്ടിയാണെന്നുള്ളൊരു പരിഗണന പോലും തരുന്നില്ല.
ഞാൻ എന്നെ ഒരു പെൺകുട്ടി, അതെന്താ ഗെയിമിൽ അങ്ങനെ ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസിൽ ഇവള് വന്നപ്പോഴത്തേക്ക് എന്താണ് വിചാരിച്ചത്? സ്ത്രീകൾക്ക് പ്രത്യേക ഒരു ഗെയിം, പുരുഷന്മാർക്ക് പ്രത്യേകം.
ചിലപ്പോ എനിക്ക് തോന്നുന്നു അനുമോളില്ലേ ടമാർ പടാറിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പെങ്ങളൂട്ടീനെ പോലെ ചേട്ടന്മാരെ എടുത്തോണ്ട് നടക്കുമായിരുന്നു.
ഉം. അല്ല അല്ല, മറ്റേ തങ്കച്ചൻ സംരക്ഷിച്ചതുപോലെ ഇവിടെ നടക്കുമെന്ന് വിചാരിച്ച്.
ആ ഇവിടെ ഈ സംരക്ഷിക്കാൻ ആള് കാണുമെന്ന് വിചാരിച്ചതാണ്.
ഇവിടെ ആരും അങ്ങനെയില്ല. പിന്നെ എല്ലാം ശരിയെന്ന് ഞാൻ പറയുന്നില്ല, സ്ത്രീകളോട് കുറച്ചൊക്കെ ബഹുമാനങ്ങൾ കാണിക്കും. പക്ഷെ അത് എന്ന് കരുതി ഗെയിമിലെല്ലാം സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
അതെ, ഇല്ല ഇല്ല, ഒരിക്കലും പറ്റത്തില്ല.
പിന്നെ അക്ബറിന് ഹൈറ്റും സൈസും വന്നത് അത് അക്ബറിൻ്റെ ശാരീരിക രീതി ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ഏറ്റവും പുറകെ നിൽക്കാൻ പറ്റുമോ
കാരണം നമ്മളിന്ന് അനുമോളിപ്പം കുറച്ച് ഹൈറ്റ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ന് പറഞ്ഞ് അക്ബറിന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറ്റുമോ ഗെയിമിൽ നിന്ന്?
ഫിസിക്കൽ ടാസ്ക് ആയിരുന്നാൽ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഗെയിമിൽ അക്ബറിന് കഴിയുന്ന രീതിയിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിന് മുമ്പേ ആ അല്ല ഇതിന് മുമ്പേ ഉള്ള ഷോയിൽ കണ്ടിട്ടില്ലേ എന്തെല്ലാം ബഹളങ്ങളാണ് നടക്കുന്നത്?
അവര് ഗെ- അക്ബർ പറയുന്നുണ്ട് എല്ലാവരും ഗെയിം കളിക്കാൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്.
അന്ന് കല്ലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, വന്നത് എന്തെല്ലാം വന്നു.
അങ്ങനെയാണെങ്കിൽ സീസൺ ഫോർ എടുക്കുമ്പം ആ, റോബിൻ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ സൂരജിനെയും നോക്കിക്കഴിഞ്ഞ് ആനയും ആട്ടിൻകുട്ടിയുടെ വ്യത്യാസം വരുമല്ലോ.
ആ എന്നിട്ടോ?
അവരെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അതെ, അങ്ങനെയൊന്നുമില്ല.
ഇല്ല. എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആണ്, ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത്.
ഗെയിം കളിക്കാനാണ്. അതിൽ പരാജയപ്പെടുമ്പോൾ സാധിക്കാതെ വരുമ്പോഴത്തേ എന്താ പറയും, കിട്ടാത്ത മുന്തിരി വരുമ്പോൾ പുളിക്കും എന്ന് പറയുന്നത് പോലെ അതിൽ പറഞ്ഞിട്ടൊന്ന് ആര്യൻ പക്ഷേ ബെസ്റ്റായിരുന്നു.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാ.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്നല്ല, ഇതുവരെയും നല്ല ഗെയിമായിട്ടും ഗെയിം കളിക്കുന്നതായിട്ടൊക്കെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ നെവിൻ്റെ ഇന്നലത്തെ ഒരു പ്രകടനം വളരെ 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 മോശമായിരുന്നു. കാരണം നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യാം ഒരാളെ, പക്ഷെ അതിനൊരു പരിധിയുണ്ട്.
അതെ
ഒരു സ്ത്രീയാണ്, വളരെ മോശമായിട്ടാണ് ഇന്നലെ അനുമോളടുത്ത് ഈ നെവിൻ കാണിക്കുന്നതൊക്കെ വളരെ മോശം. ഒരു ഓംലെറ്റ് ചെയ്തുകൊണ്ട് വന്നായിരുന്നു, അതിനെ സത്യം തന്നെ ഫുഡിനെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ, അത് ബിഗ് ബോസിലെ ഓരോ മത്സരാർത്ഥികളോടും പറയണം.
നെവിന് നല്ല സത്യം തന്നെ ഞാനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ സത്യം അതുല്യ ഇന്നലെ നല്ല ഒരെണ്ണം കൊടുത്തന്നായിരുന്നു. കാരണം ആ ഓംലെറ്റിനെ തട്ടി താഴെ ഇട്ടു, അനുമോൾ അത് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അത് ഭയങ്കര ഫീലിംഗ് ആയി കേട്ടോ. കാരണം ഏതൊരു വ്യക്തിക്കും തോന്നും അനുമോൾ കൊണ്ടുവന്ന് അനുമോളെ കഴിക്കാൻ സമ്മതിക്കുന്നില്ല ഇവ, ഇവൻ തീറ്റ പണ്ടാരമല്ലേ ഇങ്ങനെ പുറകെ നിന്ന് എനിക്ക് താ എനിക്ക്, എന്നിട്ട് അവളെ ഫിസിക്കലി ഒക്കെ കയറി ദേഹത്തൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവളത് എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, അവിടെ കുറേ പുരുഷ പ്രജമാർ നിൽക്കുന്നുണ്ട്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിനൊന്നും മിണ്ടത്തില്ലേ ചേച്ചി?
എന്നിട്ടും അക്ബർ വരുന്നുണ്ട് ഇടയ്ക്ക്, അക്ബർ വന്ന് പിടിച്ചു മാറ്റും. ഈ ഷാനവാസ് എന്ത് കളിക്കണമെന്ന് ഇപ്പം പറഞ്ഞതുകൊണ്ട് ഇപ്പം എന്തെന്ന് ഒന്നും ചെയ്യൂല, ഇപ്പം ഗെയിമും കളിക്കുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, എവിടെയെങ്കിലും ചെന്നിരിക്കും.
ഞാൻ ഒന്നിനും ഇടപെടുന്നില്ല. അത് പാവ ടാസ്കിലും ഉണ്ടല്ലോ, പുള്ളിക്കാരി എനിക്ക് കിട്ടുന്നത് മതി എന്നുള്ളൊരിതാ.
എന്നാ എവിടെയെങ്കിലും ഇറങ്ങിപ്പോ മതി, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോ, ബാക്കിയുള്ളവർ കളിക്കട്ടെ.
അതെ,
ഇത് ഇത്രയും ആണ്. പക്ഷേ മിടുക്കൻ, നമ്മളാരും വിചാരിക്കാത്ത ആൾ, എന്തോ പുലിയായിട്ട് നമ്മുടെ സാബു. സത്യം ഇന്നലെ നെവിനെ പിടിച്ചോണ്ട് വന്ന് ഇരുത്തി, പിടിച്ചിരുത്തി.
തകർത്തു എന്ന് തന്നെ പറയാം. നെവിനെ മാത്രമല്ല, ഇടയ്ക്ക് ആ, അനീഷ് കിടന്ന് അവിടെ നിന്ന് ഒരു കൂടിയിരിക്കുന്ന സമയത്ത് സംസാരം ഉണ്ടാകുമ്പോഴും പെട്ടെന്ന് ആദിലേക്ക് ഞെട്ടിപ്പോയി, സാബുനെ നീയാണോ ഇത് എന്നൊരു.
ആ അല്ല ഇരിടാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി അങ്ങ് കൊണ്ടുവന്ന്.
അതെ അതെ, പുള്ളിക്കാരങ്ങനെ നമ്മൾ ഇതുവരെ വോയിസ് വോയിസ് റൈസ് ചെയ്ത് സംസാരിക്കുന്ന ഒന്നും ഇത്രയും ദിവസമായിട്ട് കണ്ടില്ല.
ആ ഇല്ല, പക്ഷെ അനീഷ് പേടിച്ചു.
അനീഷ് കുറച്ച് കഴിയുമ്പോൾ മിണ്ടാതിരുന്നു. നോർമലി അനീഷ് വീണ്ടും വീണ്ടും ഏതൊക്കെ ക്യാപ്റ്റൻ പറഞ്ഞാലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനീഷ് അനീഷ് സാബുമോൻ പറയുന്നത് കേട്ടപ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് കണ്ടത്.
അതെ, ഇത്രയും ആളിൽ വലിയ ആളാണ് നെവിൻ. അവനും പേടിച്ചു. അവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ ഒരു തരം വൃത്തികെട്ട കൂറ കളിയാണ് കളിക്കുന്നത്, ഇതൊന്നും യോജിച്ച കളിയല്ല, സ്ത്രീകളോട് കുറച്ചും കൂടെ ഇത് കാണിക്കുന്നത്. പക്ഷേ ഇന്നലെ അനുവിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തു. എന്നിട്ട് അവൾ വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനം, കോസ്മെറ്റിക്സും കാണുന്ന സാധനം അതിനെടുത്ത് എറിയാൻ പോകുന്നു.
ആ, അത് ഞാൻ കണ്ടായിരുന്നു ചേച്ചി.
ഇതൊന്നും നല്ല രീതിയിൽ അവൻ എന്താണ് അവൻ അവൻ സിംഗിളല്ല കളിക്കുന്നത്,
അത് വെറുതെ ട്രിഗർ ചെയ്യാണ്, ഇരുന്ന് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്തിട്ടുള്ള ഒരു ഗെയിമാണ്.
ട്രിഗർ ചെയ്യത്തെ, പക്ഷെ ഒരു പരിധിയുണ്ട്. എന്നിട്ട് അവൻ കമ്പനി കൂടുന്ന ആരടുത്താണ് കൈ പാവയ്ക്ക് കയ്യും കാലും വെക്കാൻ ആരടുത്താണ് കൊണ്ടുപോണത്?
ആര്യൻ്റെ അടുത്ത്
ആര്യൻ്റെ അടുത്ത്. അപ്പോൾ അവർ ജോയിൻ്റ് കളിയല്ലേ ചെയ്യുന്നത്, അനുമോളെ ഫെയിലാക്കി. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കേ.
എല്ലാവരും അങ്ങനെ തന്നെയാണ് ചേച്ചി. കാരണം പാവക്കളി ടാസ്ക് ആ ഗെയിം കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അത് ആ, ഷാനവാസും ലക്ഷ്മിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ ആ, പാവ കളക്ട് ചെയ്ത സമയത്ത് ആദിലേക്കായിരുന്നാലും അനുമോൾക്കായിരുന്നാലും അവർ ഈ പറഞ്ഞ നമ്പേഴ്സിലുള്ള പാവകൾ അവരുടെ പക്കലുണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് കൗണ്ട് വന്നപ്പോൾ ഒരു ഹ്യൂജ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
പക്ഷെ എനിക്ക് അതിലൊരു കാര്യം ചിരി വന്നെന്തെന്നറിയാവോ? ലക്ഷ്മി നമ്മുടെ അനുമോള് അനുമോൾ അക്ബറിനെ പ്രാകുന്നുണ്ട്, ശപിക്കുന്നുണ്ട്, എടാ നീ ഇത് എങ്ങും എത്തൂലടാ ഇങ്ങനെ. പക്ഷേ പാവക്കളിയിൽ ലാസ്റ്റ് വന്നപ്പം അക്ബറിന് ഒരു പാവയും ഇല്ല.
അതെ, അക്ബറിന്റെ പാവ തട്ടിയെടുത്തത് വേറെ ആരുമല്ല, ആദില തന്നെയാണ്.
ആ ആ നമ്മൾ കണ്ടല്ലോ അത്, ആ അതിലെയാണ്.
പക്ഷെ പുള്ളിക്കാരി ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗം, അത് പോട്ടെ.
ഗെയിമിന്റെ ഭാഗം തന്നെയാണ്.
സാമർത്ഥ്യം ഞാനും പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്.
അവരവരുടേത് സൂക്ഷിക്കുക എന്നുള്ളത് അവരവരുടെ ഡ്യൂട്ടി ആയിരുന്നു.
അതെ അതെ അതെ.
അത് അനീഷാണ് സത്യം പറഞ്ഞാൽ കലക്കിയത്. അവൻ ഷാനവാസ് വന്ന് ചോദിച്ചിട്ടോ ലക്ഷ്മി വന്ന് ചോദിച്ചിട്ടോ അവർ സേഫായിട്ട് വയ്ക്കാന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ അനീഷിനറിയാം ഇവിടെ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന്.
ഇല്ല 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 ഇല്ല.
പുള്ളിക്കാരെ കൊടുക്കാതെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഷാനവാസ് സീറോ. പുള്ളിക്കാരൻ വെറുതെ നോക്കി നിന്ന്, ഞാൻ ഒന്നിനും ഇല്ല എന്ന്.
ഇല്ല, പുള്ളിക്കാരന് കിട്ടുന്നെങ്കിൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു.
അല്ല, അതെന്താണ് ഞാൻ ചോദിക്കട്ടെ, ഒരു ഗെയിം വന്നാൽ അതിൽ പങ്കെടുക്കുക, അടിയാണോ ചവിട്ടാണോ കുത്താണോ, ഗെയിം കളിക്കാനല്ലേ അവിടെ വന്നത്.
തീർച്ചയായിട്ടും ചേച്ചി,
മാറി നിന്ന് പോക്കറ്റ് കൈയിട്ടുകൊണ്ട് നിൽക്കാനാണെങ്കിൽ ഷോ വെളിയിൽ വന്ന് നിന്ന് കാണിച്ചാൽ മതി, അതിനകത്ത് വേണ്ട.
വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു.
പിന്നെ നെവിനെ സംബന്ധിച്ചിടത്തോളം അധികമാണ് ഇത്. ബിഗ് ബോസ് പറഞ്ഞ് മനസ്സിലാക്കണം, സ്ത്രീകളെ ട്രിഗർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണമെങ്കിലും ഗെയിമിലായിക്കോട്ടെ, പക്ഷേ ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. ഇത് നെവിനെന്ന് പറയുന്നവൻ പരിധി വിട്ടാണ് കഴിയുന്നത്. തീർച്ചയായിട്ടും ഞാനെങ്ങാനും അതിനകത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ അവൻ നന്നായിട്ട് ഒരെണ്ണം വാങ്ങിച്ചേനെ. കാരണം അമ്മാതിരി ട്രിഗറാണ് ചെയ്തേക്കുന്നത്. സത്യം വളരെ മോശം രീതിയിൽ അവൾ അവിടെ ചെല്ലുന്നു, അവിടെ ചെല്ലുന്നു, ഇങ്ങനെ ചെല്ലുന്നു, അവളുടെ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകുന്നു, അത് എന്നിട്ട്
മാത്രമല്ല ചേച്ചി, അനുമോളും കുറച്ച് ഓവറാണ്. ഓവർ മാത്രമല്ല, പുള്ളിക്കാരിക്ക് പി ആറിന്റെ കേസെല്ലാം നമുക്കറിയാം, നമ്മൾ പല വീഡിയോയിലും ചർച്ച ചെയ്തതാണ്.
ആണ് ഇല്ല എന്ന് പറയുന്നില്ല.
പുള്ളിക്കാരിക്ക് നല്ലൊരു പി ആർ പുറത്തുള്ളത് കൊണ്ട് പുള്ളിക്കാരി എന്ത് ചെയ്തിരുന്നാലും താൻ ഇനിയും ഷോയിൽ തുടരും എന്നുള്ളൊരു ആത്മവിശ്വാസം അനുമോൾക്കുണ്ട്.
അക്ബർ എടുത്ത്. അതെ.
ഞാൻ വേറൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ വായിച്ചതാണ്, ഈ എവിക്ഷൻ സമയത്ത് എവിക്ഷനിലുള്ള എല്ലാവരുടെ അടുത്തും പെട്ടി പാക്ക് ചെയ്ത് നേരത്തെ വെക്കാനായിട്ട് പറയും.
ഉം. ഉം, ഉം. അതെ അതെ.
അപ്പൊ അനുമോള് മാത്രം അനുമോളുടെ എല്ലാ സാധനവും പാക്ക് ചെയ്യത്തില്ല, ഒരു എവിക്ഷനിലും ചെയ്യത്തില്ല.
ഇല്ല, അതെ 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 അതെ. ഉം.
കാരണം അത് ചില ആൾക്കാർ കമ്പയർ ചെയ്ത് പറയുന്നത്, നമുക്ക് അഖിൽമാരാരുടെ സീസൺ അറിയാം, ഏകദേശം ഒരു പകുതി കഴിഞ്ഞപ്പം തന്നെ ആ സീസണിലെ വിന്നർ ആവാൻ പോകുന്നത് അഖിൽമാരാറെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു.
തീർച്ചപ്പെടുത്തി. അതെ അതെ അതെ.
എന്നിട്ട് പോലും അഖിൽമാരാർ എല്ലാ എവിക്ഷനിലും വരും. അഖിൽമാരാർ പെട്ടി എല്ലാം പാക്ക് ചെയ്ത് ബിഗ് ബോസ് പറയുന്നത് പോലെ കൊടുക്കും.
ഓ,
അപ്പം അനുമോൾ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, എനിക്ക് പുറത്ത് പി ആർ ഉള്ളത്, അല്ലെങ്കിൽ എന്ത് വേണം ആയിക്കോട്ടെ ഫാൻസ് ഉള്ളത്, അതുകൊണ്ട് താൻ ഒരിക്കലും പുറത്ത് പോകില്ല.
അനുമോളിന് ഉറച്ച വിശ്വാസം.
അതിൻ്റെ ഒരു ധാർഷ്ട്യത്തിലാണ് ഈ ആവശ്യമില്ലാതെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഗെയിം കൊള്ളാമോന്ന് വെച്ചാൽ വളരെ കുറച്ച്, പക്ഷേ ഈ ആവശ്യമില്ലാത്ത കരച്ചില്, ഇമോഷൻസ് ഒന്നും അതൊന്നും വേണ്ട.
അതെ, വെറുതെ ചുമ്മാ അത് ആദിലായിരുന്നാലും നൂറയായിരുന്നാലും അവർ ഫ്രണ്ട്സാണ്. എന്നിട്ടും പറയുന്നുണ്ട്, ആദില നൂറയോട് ചോദിക്കുന്നുണ്ട്, ഇവള് വെറുതെ സീൻ ഉണ്ടാക്കുന്നതല്ലേ, മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നതല്ലേ.
അതെ അതെ അതെ.
അപ്പൊ നൂറയും പറയുന്നുണ്ട് അത് ശരിയാണ്, എൻ്റെ നേർക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ചോദിക്കും, അവിടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ.
അപ്പം അനുമോളുടെ ഒരു ചീപ്പ് ഗെയിമാണ് ചേച്ചി.
ഞാൻ ചോദിക്കട്ടെ, ഈ ഗെയിം കളിക്കാൻ വന്നു ആര്യൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇതൊന്ന് തട്ടി എൻ്റെ ദേഹത്ത് എന്തിനു തൊട്ടാ?
നമുക്കിപ്പം
അതെന്താ ഇവളുടെ ദേഹത്ത് ആരും തൊടാത്തതാണോ ഇങ്ങനെ ഗെയിം കളിക്കുമ്പോൾ?
അങ്ങനെയാണെങ്കിൽ അവൾ അവിടെ ആൾക്കാരുടെ ഇപ്പൊ ആ പാവയുടെ ആ പാവക്കളി ഗെയിം ടാസ്കിനിടയിൽ തന്നെ എത്ര പ്രാവശ്യം അനുമോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചി മാന്തി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും.
എങ്കിൽ ഇവിടെ വരണ്ട. ആ അവൻ്റെ അവെല്ലാവരുടെയും കൈയും ഇതൊക്കെ മുറിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു എന്നെ ദേഹത്ത് കയറി പിടിച്ചു മോശമായിട്ട്.
തീർച്ചയായിട്ടും നെവിൻ്റെയൊക്കെ തന്നെ കയ്യിൽ തന്നെ അള്ളിയിട്ട് അവൻ പാട് പലർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും അല്ല, മോശമായിട്ടാ അനുമോള് പറയുന്ന മേത്ത് കയറി പിടിച്ചു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട്, എങ്കിൽ പിന്നെ ഗെയിം കളിക്കരുത്, വരരുത്, മാറി നിൽക്കേ.
അതെ, ഷാനവാസ് മാറി നിൽക്കുന്നത് പോലെ അനുമോൾക്കും അങ്ങ് മാറി നിൽക്കായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ ചെന്ന് നിൽക്കുകയും വേണം, എല്ലാം കിട്ടുകയും വേണം.
എന്നെ ആരും തൊടാനും പാടില്ല, എന്നെ ആരും ഒന്നും ഫിസിക്കൽ
ആ അയ്യോ, എല്ലാവരും അനുമോള് നിൽക്കുന്നുണ്ട് മാറി നിൽക്കണേ, എല്ലാവരും നീങ്ങി നിന്ന് തൊടണേ, നടക്കത്തില്ല അത് അനുമോളെ. അനുമോളെ ഗെയിം കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഗെയിം കളിക്കുക. അതുപോലെ തന്നെയാണ് നെവിനോട് കുറച്ച് മര്യാദ കാണിക്കുക. ഒരുപാട് അഴിച്ചു വിട്ടേക്കുകയാണെന്ന് വിചാരിച്ചാൽ കാണിക്കില്ല. നിങ്ങളുടെ കുസൃതിയും നിങ്ങളുടെ രസകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാവരും വെറുക്കും എന്നുള്ളതാണ്. കാരണം സ്ത്രീകൾ ഭയങ്കര, ഇന്നലെ അനുമോളെ ഓട്ടിച്ചിട്ടായിരുന്നു ട്രിഗർ ചെയ്യുന്നത്, കണ്ടില്ലായിരുന്നോ? വളരെ മോശം അതൊക്കെ കാണിക്കുന്നത്.
കണ്ടായിരുന്നു ചേച്ചി.
പക്ഷേ ഗെയിം ബേസിൽ നോക്കണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
എന്ത് അതെ, ഇപ്പൊ എന്തായാലും ഒരു ടിക്കറ്റ് ഫിനാലയോട് അടുക്കുന്നത് കൊണ്ട് എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ ഗെയിം, കുറച്ച് കുറച്ച് പേരൊഴിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ആ കളിക്കുന്നുണ്ട്.
എക്സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ആര്യനും ആ, അനീഷുമാണ്. അവർ ഫിസിക്ക അവർ പറയുന്നത് ഇപ്പൊ അവരുടെ സംസാര രീതി പോയിട്ട് പോലും അവർ ഫിസിക്കലിയുള്ള എല്ലാ ടാസ്കും നല്ലവണ്ണം മാക്സിമം അവരൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അതെ അതെ. ഓ തീർച്ചയായിട്ടും. അയ്യോ അയ്യോ, ഉണ്ട് ഉണ്ട്. ആ ബോൾ എറിയുന്നതിലൊക്കെ അന്ന് കാണിച്ചതിലൊക്കെ അനീഷ് നന്നായിട്ട് ക്യാച്ച് പിടിച്ച് ഒരുപാട് നല്ല നല്ല ഇതിൽ.
അതെ, ഒരുപാട് നല്ല രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്.
അതെ, ആര്യനും.
എല്ലാ മത്സരാർത്ഥികളും അല്ല, ആര്യൻ, അനീഷ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അതെ.
അതുകൊണ്ട് പ്രേക്ഷകരും ഒരു കാര്യം ശ്രദ്ധിക്കുക, എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മത്സരാർത്ഥികൾ ഒരിക്കലും നിങ്ങൾ എവിക്റ്റ് ചെയ്ത് പുറത്ത് കളയാതിരിക്കുക.
സത്യം, അതെ അതെ
കാരണം നിങ്ങൾക്ക് ഈ ഗെയിം കളിക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും ആരൊക്കെയാണ് അതിനകത്ത് നല്ല രീതിയിൽ കളിക്കുന്നതെന്നും ആരൊക്കെയാണ് ആ, പുറത്ത് ഞങ്ങൾക്ക് P R ഉണ്ടെന്നതിൻ്റെ പിൻബലത്തിൽ അവിടെ ആ, ആ, നിൽക്കുന്നതെന്ന് ന- എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
അതെ,
അപ്പം അത് നിങ്ങൾ നോക്കിയും കണ്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യുക.
നല്ലൊരു മത്സരാർത്ഥിനെ മാത്രം നിങ്ങൾ വിജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാളിനെ എങ്ങനെയെങ്കിലും നമുക്ക് ഈ ഇഷ്ടപ്പെട്ട ഫാനാണെന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കരുത്.
അതെ, അങ്ങനെ ഒരു ഫേവറിസം നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ,
എന്തായാലും വീണ്ടും പുതിയൊരു ബിഗ് ബോസിന്റെ അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.